കളിഞ്ഞുരു കളിഞ്ഞുരു തൊട്ടേ അത് ശരി കളിഞ്ഞുങ്ക അത് മലയിഞ്ചി മലയിഞ്ചി കാട്ടി ആ കുറച്ചൊക്കെ എനിക്കറിയാം വലമ്പിരി ഇടംപിരി ഇടംപിരി ആ ചിത്തരത്തില് അത് ശരി

ആ കാട്ടുതു ഇത് ആ ആറിയത് ഇതെന്താ ആനക്കൊമ്പല്ലേ കൊട്ടി കൊട്ടൻചുക്കാതിട്ടോ ഫ്രണ്ട്സ് ആയി കാണുന്നേ

ഇത് ഊർ അടുപ്പം അഞ്ചു തയ്യലും പുതുക്കോട്ടെ പുതുക്കോട്ടെ അപ്പൊ അവിടുന്ന് വണ്ടി ഓടിച്ച് വിട്ടു വിട്ട് വരും അത് ശരി അത് ശരി അത് ശരി ആ പിന്നെന്തൊക്കെ വിശേഷങ്ങളൊക്കെ നാട്ടിലെ ഇവിടെ ഇങ്ങനെ സാധനങ്ങള് നമുക്ക് അറിയാം ചിലതൊക്കെ അറിയാം പക്ഷെ പേര് മാറ്റം ഉണ്ടാവും തമിഴിലെ പേരല്ല ഇവിടത്ത് മലയാളത്തിലെ പേര് ആ അങ്ങനെ പ്രശ്നോ കുറച്ച് കുറച്ച് ആ രാമച്ച രാമച്ചം തുളസി ഇത് മറ്റേ ഇതല്ലേ ഇത് എന്തായിരുന്ന എല്ലാ മരുന്നുകളും നമ്മളെവിടെ തന്നെ ഉണ്ടാവും നമുക്ക് അറിയില്ലല്ലോ ഫുള്ള് മരുന്നുകളല്ലേ അണന്റെ പേരെന്താ ശേഖർ ശേഖർ ചേച്ചിൻ്റെയോ കവിത മോന്റെ പേരെന്താ ബെറ്ററിവേൽ ആ അടിപൊളി പേരാണല്ലോ അല്ല ഇടയ്ക്ക് ഇങ്ങനെ വരുവോ കേരളത്തിലേക്ക് സീസൺ സീസണില് വരും അപ്പൊ എല്ലാ വേദനകൾക്കുള്ള മരുന്നുണ്ട് അപ്പൊ അണ്ണൻ നമ്പർ പറയുകയാണെങ്കിൽ അവര് വിളിച്ചോളും അയച്ചൊക്കെ കൊടുക്കൂലേ ആ എൺപത്തി അഞ്ച് എൺപത്തഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് മൂന്ന് അല്ലേ ആ അപ്പൊ അതാണ് നമ്മുടെ നമ്പർ നമ്പർ വിളിച്ചത് ആ ആ ഈ നമ്പറിൽ വിളിച്ചാൽ അയച്ചു കൊടുക്കൂലേ ആ ഫ്രണ്ട്സ് നമുക്ക് ആവശ്യമുള്ള മരുന്നുകൾ വേണമെങ്കിൽ ഈ നമ്പറിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടേ അല്ലെ അവര് കൊറിയർ ചെയ്തു തരും അവർക്കുള്ള എല്ലാ പേപ്പറുകളും ശരിയാട്ടോ സാധാ വെറുതെ പച്ചമരുന്നൊന്നുമല്ലാതാ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ ഉണ്ട് എല്ലാ സർട്ടിഫുകൾ തട്ടിപ്പൊന്നും അല്ലാതെ നല്ല എല്ലാ സർട്ടിഫിക്കറ്റും ഉള്ള ആൾക്കാർ തന്നെയാണ് കണ്ടില്ലേ ഒരുപാടുണ്ട് ആ അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ ഈ നമ്പറുകളിൽ വിളിക്ക ഓക്കെ അപ്പൊ എനിക്ക് വേണോ വേദന ആ ചേച്ചി എടുക്കു വേദന കൊണ്ടുപോയി കാച്ചത് സാധാ തൈലും തേക്കുന്ന പോലെ എന്നെ അങ്ങ് തേച്ചിട്ട് വേറെ വേദന ഉള്ളടുത്ത് തേക്ക വൈകുന്നേരം തേക്കണ്ടേ രാത്രി തേക്കുക എന്നിട്ട് രാവിലെ ചൂടുള്ള കഴുകി തൈലം വേദന എവിടെ ഇതിന് നമ്പർ ഉണ്ടല്ലോ അപ്പൊ നമുക്ക് നല്ലതാണെങ്കി വിളിക്കാം എവിടെ കാണുമ്പോ ഒക്കെ ആ അത് ശരി അത് ശരി

അപ്പൊ ഇനി ഇനി അങ്ങോട്ടാ പോന്നെ ആ കൂടിയതൊക്കെയാണ് ഇവരുടെ മരുന്നിന്റെ കാര്യങ്ങളല്ല പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ നമ്മളെ അണ്ണാ നമുക്ക് തരുന്നത് നമുക്ക് ഏതായാലും കൈകാര്യം ചെയ്ത് നോക്കാം ഓക്കെ